നമസ്കാരം. ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് നിരക്കാത്ത വിധം ഹൈന്ദവ വിശ്വാസികളുടെ നെറുകിൽ ആഞ്ഞടിച്ചുകൊണ്ട് പിണറായി വിജയനും കൂട്ടരും സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ചതിന്റെ പശ്ചാത്താപം നീക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഹൈന്ദവ വിരുദ്ധ വികാരം ഇനിയും തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെയും CPM-നെയും ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുൻനിർത്തിക്കൊണ്ട് പിണറായി വിജയനും കൂട്ടരും നടത്താനിരുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുഖ്യമന്ത്രി പിണറായി വിജയനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ശക്തമായ പ്രതിരോധമുയർത്തിക്കൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നു. ശബരിമലയിൽ നിന്നും രായ്ക്ക് രായ്മാനം ഇളക്കിക്കൊണ്ടുപോയ ശാസ്താവിന്റെ ദ്വാരപാലകരുടെ സ്വർണ കവചിതമായ അങ്കികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയി തിരികെ കൊണ്ടുവന്നപ്പോൾ അതിൽ 5 കിലോഗ്രാമാണ് കുറഞ്ഞിരുന്നത്. അതായത് 42 കിലോഗ്രാം തൂക്കമുള്ള സ്വർണ്ണപ്പാളികൾ എടുത്തുകൊണ്ടുപോയപ്പോൾ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അതിൽ ഏതാണ്ട് 37.5 ഗ്രാം മാത്രമാണ് തൂക്കമുണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ ഇതിൽ ബാക്കി സ്വർണം എവിടെ പോയി എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുള്ള തിരുവിതാംകൂർ ദേവസ്വം ചീഫ് സെക്യൂരിറ്റി ഓഫീസറാണ് ഇപ്പോൾ ഇതിന് കൃത്യമായ രീതിയിൽ മഹസർ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഈ മഹസറിൽ ദേവസ്വത്തിന്റെ, അതായത് ദേവന്റെ സ്വത്തായ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള, ശബരിമല ദേവസ്വത്തിന്റെ കീഴിലുള്ള സകലവിധ സ്ഥാവര ജംഗമ വസ്തുക്കളുടെയും കൃത്യമായ കണക്കുകളുണ്ട്. ഈ കണക്കുകൾ പരിശോധിക്കുന്ന സന്ദർഭത്തിലാണ് 1919 സ്വർണം പൊതിഞ്ഞ ദ്വാരപാലകരുടെ വിഗ്രഹത്തിൽ നിന്നും സ്വർണം പൂശുന്നതിന് വേണ്ടി വീണ്ടും 2019 ഇത് അഴിച്ചു കൊണ്ടുപോകുന്നു. അന്ന് 42.8 കിലോഗ്രാം തൂക്കമുണ്ടായിരുന്ന ഈ സ്വർണ്ണപ്പാളികൾ വീണ്ടും സന്നിധാനത്തിലേക്ക് തിരിച്ചെത്തിക്കുമ്പോൾ 38.2 കിലോഗ്രാം മാത്രമാണ് തൂക്കമുണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ ഏതാണ്ട് 4നും 5നും ഇടയ്ക്കുള്ള കിലോഗ്രാം തൂക്കം ഇതിൽ വ്യത്യാസം വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഹൈക്കോടതി ചോദിക്കുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കണ്ണുമിഴിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഉത്തരം നൽകാൻ കഴിയാത്ത കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ശബരിമല സന്നിധാനത്തിൽ നിന്ന് ദ്വാരപാലകരുടെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോകുമ്പോൾ കൃത്യമായി തൂക്കം നോക്കിയിരുന്നു എന്ന് പറയുന്ന വിജിലൻസ്, ദേവസ്വം വിജിലൻസ് ഈ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശിയതിനു ശേഷം 1.25 മാസത്തിന് ശേഷം ശബരിമല സന്നിധാനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ എന്തുകൊണ്ട് തിരിച്ചു കൊണ്ടുവന്ന സ്വർണത്തിന്റെ തൂക്കം അപ്പോൾ തിട്ടപ്പെടുത്തിയില്ല, അളന്നു നോക്കിയില്ല എന്നുള്ള ചോദ്യം കൂടി ഹൈക്കോടതി ചോദിക്കുന്നു. ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇതിൽ കൃത്യമായ ഒരു തിരിമറി നടന്നിട്ടുണ്ടോ എന്ന് തന്നെയാണ് ഹൈക്കോടതിയുടെ ചോദ്യം. ഇതിൽ ദുരൂഹതയുണ്ട്, അവ്യക്തതയുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ശബരിമലയിൽ ദ്വാരപാലകരുടെ വിഗ്രഹം പൊതിഞ്ഞതിന്റെ സ്വർണ്ണപ്പാളികൾ സമർപ്പിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ച് കോടതി ഇതിൽ കൃത്യമായൊരു വിശദീകരണം തേടുകയുണ്ടായി.
ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് സ്വർണ്ണപ്പാളികളിലെ സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 5 കിലോഗ്രാമിനും 4 കിലോഗ്രാമിനും ഇടയ്ക്കുള്ള സ്വർണം തൂക്കം എങ്ങനെയാണ് കുറഞ്ഞത് എന്നുള്ളതിന്റെ വിശദമായ വിവരങ്ങൾ മൂന്നാഴ്ചയ്ക്കുള്ളിൽ കോടതിയെ സമർപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് കോടതി അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. ഫലത്തിൽ അയ്യപ്പ ഭക്തരെ കബളിപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ മറവ് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ രായ്ക്ക് രായ്മാനം ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെ ധിക്കരിച്ചുകൊണ്ട് സ്ത്രീകളെ ശബരിമല സന്നിധാനത്തിൽ ദർശനം നടത്തിച്ച പിണറായി വിജയനും കൂട്ടർക്കും ഇത് വലിയ തിരിച്ചടിയായിരിക്കുന്നു. ശബരിമലയുടെ ഖ്യാതി വിദേശങ്ങളിൽ പ്രചരിപ്പിക്കുക എന്നുള്ള ഒരു തത്വം മുൻനിർത്തിക്കൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഒരുങ്ങുന്ന പിണറായി വിജയൻ ശബരിമലയിൽ CPM സർക്കാർ എടുത്ത നടപടികൾക്ക് പ്രതികാരമെന്നോണം തന്നെയാണ് കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഹൈന്ദവ വിശ്വാസികൾ പിണറായി വിജയനും CPM-നും വോട്ട് രേഖപ്പെടുത്താതെ തോൽപ്പിച്ചത്. ഇത് തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ ഏതു വിധേനയും വീണ്ടും അധികാരത്തിലെത്തുന്നതിന് വേണ്ടി ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമം നടത്തുവാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് തേടി ജയിച്ചിരുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അധികാരത്തിൽ വരാൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾ തുണയ്ക്കില്ല എന്ന് കണ്ടറിഞ്ഞതിന്റെ പേരിൽ തന്നെയാണ് ശബരിമല അയ്യപ്പ വിഷയമെടുത്ത് വീണ്ടും എത്തിയിരിക്കുന്നത്. നിലമ്പൂർ MLA ആയ PV Anwar ഇടതുപക്ഷ പാളയത്തിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പിണറായി വിജയന്റെ ഇസ്ലാമുകളോടുള്ള സ്നേഹം അല്ലെങ്കിൽ മുസ്ലിങ്ങളോടുള്ള സ്നേഹം കപടമാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയുകയും ഫലത്തിൽ അവരത് മനസ്സിലാക്കുകയും ചെയ്തതോടുകൂടി CPM-ൽ നിന്നും ക്രമാതീതമായി തന്നെ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ, ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടുകൾ വിഭജിച്ചു പോവുകയും ഇനി തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് കൊണ്ട് ജയിച്ചു നേടാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി ശബരിമല വികാരത്തിൽ CPM-ൽ നിന്നും പിരിഞ്ഞു പോയ ഹിന്ദു വോട്ടുകൾ ഏത് വിധേനയും തിരിച്ചെത്തിക്കുവാനുള്ള ഒരു പ്രയത്നത്തിന്റെ ഫലമായി അയ്യപ്പ കോപം മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്ലാറ്റിനം ജൂബിലി എന്ന ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് പിണറായി വിജയൻ സർക്കാരിന് വേണ്ടി വീണ്ടും അധികാരത്തിൽ വരാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഒരുങ്ങുന്നത്. ഇതിനെതിരെ ശബരിമല കടുവ സങ്കേതം തന്നെയാണ് ഇവിടെ ഒരു കാരണവശാലും വിപുലമായ ഇത്തരം സജ്ജീകരണങ്ങൾ മണ്ഡലകാലത്തല്ലാതെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരാൾ ഹർജി നൽകുകയുണ്ടായി. മഹേന്ദ്രകുമാർ എന്ന് പറയുന്ന ഇയാൾ നൽകിയ ഹർജി ഇന്നലെയാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. ഇന്ന് കോടതി വീണ്ടും ഹർജി പരിഗണിക്കുമ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്താനാകുമോ എന്നുള്ളത് ഇപ്പോൾ അറിയാൻ സാധിക്കും. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സുപ്രീം കോടതി അനുവദിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ഏതാണ്ട് 3000-ഓളം പ്രതിനിധികളാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുക എന്ന് സർക്കാരും ദേവസ്വം ബോർഡും നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സുപ്രീം കോടതി ഇതിനേതെങ്കിലും വിധത്തിൽ ഒരു തടയിടുകയാണെങ്കിൽ അത് പിണറായി വിജയനും തിരുവിതാംകൂർ ദേവസ്വത്തിനും കിട്ടുന്ന വലിയ തിരിച്ചടിയായിരിക്കും. ഇങ്ങനെയുള്ള ഒരു പ്രക്ഷുബ്ധമായ സാഹചര്യം നിലവിൽ നിൽക്കെ തന്നെയാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി അഴിച്ചുകൊണ്ടുപോയി തിരികെ കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ ഏതാണ്ട് 4.5 കിലോയിനും 5 കിലോഗ്രാമിനും ഇടയ്ക്ക് തൂക്കം കുറഞ്ഞു എന്നുള്ള ഹൈക്കോടതിയുടെ നിരീക്ഷണം കൂടി ഇപ്പോൾ വരുന്നത്. അക്ഷരാർത്ഥത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ ഒരു വിഷയത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നു, വെട്ടിലായി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതിന് കൃത്യമായി തന്നെ, അതായത് ശബരിമല ശാസ്താവിന്റെ ദ്വാരപാലകരുടെ തങ്കപ്പാളികളിൽ ചാർത്തിയിരുന്ന സ്വർണം പൂശിയിരുന്ന പാളികൾ അഴിച്ചു കൊണ്ടുപോയി തിരികെ കൊണ്ടുവന്നപ്പോൾ എങ്ങനെയാണ് 4.5 കിലോഗ്രാമിനും 5 കിലോഗ്രാമിനും ഇടയിൽ സ്വർണം കുറഞ്ഞത് എന്നുള്ളതിന് കൃത്യമായ മറുപടി ദേവസ്വം ബോർഡ് നൽകേണ്ടതായി വരും. ആഗോള അയ്യപ്പ സംഗമം നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു പ്രക്ഷുബ്ധാവസ്ഥ ഇങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതിയുടെ ഈ പരാമർശം കൂനുമേൽ കുരുവായി മാറുന്നു. എന്തായാലും മൂന്നാഴ്ചയ്ക്കുള്ളിൽ കൃത്യമായി തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എങ്ങനെയാണ് സ്വർണം കുറഞ്ഞത് എന്നുള്ള വിവരം അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായ നടപടിക്രമങ്ങൾ നേരിടേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ആഗോള അയ്യപ്പ സംഗമം ശബരിമലയിൽ നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇന്ന് സുപ്രീം കോടതിയിലെ വിധിയെ തുടർന്നറിയാൻ സാധിക്കും എന്നറിയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പിണറായി വിജയനും വെട്ടിലായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.